നിങ്ങൾ ഇംഗ്ലീഷിൽ സംസാരിക്കുമ്പോൾ നിങ്ങൾക്ക് ഡെയിലി ലൈഫിൽ നിങ്ങളുടെ കോൺവെർസേഷൻസിൽ ഉൾപ്പെടുത്താൻ പറ്റിയ ഒരു പത്ത് സെന്റെൻസസ് ആണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. അത് എങ്ങനെ ഏതൊക്കെ സിറ്റുവേഷൻസിൽ യൂസ് ചെയ്യാമെന്നും നമുക്ക് നോക്കാം. സോ ആദ്യം തന്നെ ഞാൻ നിന്നെ തിരിച്ച് വിളിക്കാം. ഓക്കെ, അപ്പോൾ ആരെങ്കിലും നമ്മൾ കോൾ ചെയ്യുമ്പോൾ നമ്മൾ എന്തെങ്കിലും ബിസി ആണെങ്കിലൊക്കെ നമ്മളിത് പറയും, ഞാൻ നിന്നെ തിരിച്ച് വിളിക്കാം എന്നല്ലേ. അപ്പോൾ ഇതെങ്ങനെ ഇംഗ്ലീഷിൽ പറയാ? നമുക്ക് I call you back എന്ന് പറയാം. ഓക്കെ, ഞാൻ തിരിച്ച് വിളിക്കാം എന്ന് പറയുമ്പോൾ I call you back എന്ന് പറയാം. ഓക്കെ, ഇനിയിപ്പോൾ ഇതങ്ങനെയല്ല, ഞാൻ ഇത്ര സമയത്തിനുള്ളിൽ വിളിക്കാന്നൊക്കെയാ പറയുന്നത്. ഇപ്പം ഞാനൊരു പത്ത് മിനിറ്റിൽ തിരിച്ച് വിളിക്കാന്നൊക്കെ പറയില്ലേ, അതെങ്ങനെയാ പറയാ? I call you within ten minutes എന്ന് പറയാം, അല്ലെങ്കിൽ I call you back in ten minutes എന്നും പറയാം. ഓക്കെ, ഇനി അടുത്തത് നിനക്ക് തിരക്കുണ്ടെങ്കിൽ നീ പോയിക്കോ. ഇപ്പൊ നമ്മൾ ഏതെങ്കിലും സിറ്റുവേഷനിൽ ഇപ്പോൾ നമ്മളുടെ കൂടെയുള്ള ഒരാളുടെ വർക്കൊക്കെ കഴിഞ്ഞു, നമുക്ക് എന്തെങ്കിലും കുറച്ച് ബാക്കിയുണ്ട്, അപ്പൊ നമ്മളെ വേറെ ആൾ വെയിറ്റ് ഒക്കെ ചെയ്യുമ്പോൾ നമ്മൾ പറയല്ലേ, നിനക്ക് തിരക്കുണ്ടെങ്കിൽ നീ പോയിക്കോ, എനിക്ക് കുറച്ചുകൂടെ വർക്ക് ഉണ്ട് എന്നൊക്കെ നമ്മൾ പറയും. അപ്പൊ ഇതെങ്ങനെയാ പറയാ? നമുക്ക് you can leave if you are in a hurry, അല്ലെങ്കിൽ you can leave if you are busy എന്ന് പറയാം. ഇൻ എ ഹറി യൂസ് ചെയ്യുമ്പോഴാണ് കുറച്ചുകൂടെ നല്ലത്. ഓക്കെ, ഇപ്പൊ you can leave if you are in a hurry. ഈ ഇൻ എ ഹറി എന്ന് പറയുന്നത് തന്നെ എന്തെങ്കിലും പോയിട്ട് വേറെ എന്തെങ്കിലും ചെയ്യാനുണ്ട്, വേറെ എന്തെങ്കിലും തിരക്കുണ്ട് ഉണ്ടെങ്കിൽ എന്നുള്ളൊരു മീനിങ് ആണ് പറയുന്നത്, if you are in a hurry. Okay, അടുത്തത് ഞാൻ വെയിറ്റ് ചെയ്യണോ, ഞാൻ കാത്തിരിക്കണോ? നമ്മൾ വേറൊരാളോട് ചോദിക്കുകയാണ്. ഇപ്പൊ നമ്മളുടെ വർക്ക് കഴിഞ്ഞു, നമ്മുടെ കൂടെ ഒക്കെ വരുന്ന ആളുടെ വർക്ക് ചിലപ്പോൾ കഴിഞ്ഞിട്ടുണ്ടാവില്ല. അപ്പൊ നമ്മൾ ചോദിക്കും കുറെ ടൈം എടുക്കുമോ, ഞാൻ കാത്തിരിക്കണോ എന്നൊക്കെ നമ്മൾ ചോദിക്കുമല്ലേ. അപ്പൊ ഇതെങ്ങനെയാ ഇംഗ്ലീഷിൽ പറയാ? നമ്മളൊരു കാര്യം ചോ നമ്മളൊരു കാര്യം ചെയ്യണോ എന്ന് പറയുമ്പോൾ ചോദിക്കുമ്പോൾ should I use ചെയ്തിട്ടാ അത് നമ്മൾ ചോദിക്കുക. ഓക്കെ, should I, നമ്മളൊരു കാര്യം ചെയ്യണോ. അപ്പൊ ഇവിടെ നമ്മൾ എന്താ ചോദിക്കുന്നത്? കാത്തിരിക്കണോന്നല്ലേ, വെയിറ്റ് ചെയ്യണോന്നാണ് ചോദിക്കുന്നത്. അപ്പൊ നമ്മൾ ഇതെങ്ങനെയാ ചോദിക്കുക? Should I wait എന്ന് ചോദിക്കാം. ഓക്കെ, കാത്തിരിക്കുക എന്നുള്ളതിന് നമ്മൾ വെയിറ്റ് എന്നാണ് പറയുക. ഓക്കെ, അപ്പൊ should I wait, ഞാൻ കാത്തിരിക്കണോ. അടുത്തത് നീ ഒരു തീരുമാനം എടുക്കണം. എന്തേലും ഒരു കാര്യത്തിനെ പറ്റി നമ്മൾ പറയുമ്പോൾ നീ ഇതിലൊരു തീരുമാനം എടുക്കണം എന്നൊക്കെ നമ്മൾ പറയും അല്ലേ. അപ്പൊ ഇതെങ്ങനെയായിരിക്കും ഇംഗ്ലീഷിൽ പറയാ? ഈ തീരുമാനം എന്നുള്ളതിന് ഇംഗ്ലീഷിൽ നമ്മൾ ഡിസിഷൻ എന്നാണ് പറയുക. ഓക്കെ, അപ്പൊ തീരുമാനം എടുക്കണം എന്നാണല്ലോ. അപ്പോൾ you should take a decision എന്ന് പറയാം. Okay, you should take a decision. ഇനിയിപ്പോ നമുക്ക് you have to take a decision എന്നും നമുക്ക് പറയാം. ഓക്കെ, അപ്പൊ ഈ ഷുഡും ഹാവ് ടുവും തമ്മിൽ ഉള്ള ഡിഫറൻസ് എന്താന്ന് വെച്ചാൽ, ഷുഡ് നമ്മൾ പറയുമ്പോൾ അതൊരു നിർബന്ധമായിട്ട് നീ എന്തായാലും എടുക്കണം എന്നുള്ളൊരു മീനിങ്ങിലും, have to എന്ന് പറയുമ്പോൾ അതൊരു കടമയാണ്, ഈ കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കുക എന്നുള്ളത് നിന്റെ ഒരു കടമയായിട്ടാണ് നമ്മൾ ഈ have to use ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ ഇത് നമുക്ക് you should take a decision അല്ലെങ്കിൽ you have to take a decision എന്ന് പറയാം. ഓക്കെ, ഇനി അടുത്തത് അവൾ അധികം സംസാരിക്കാറില്ല. ഇതെങ്ങനെ ഇംഗ്ലീഷിൽ പറയാ? ഇപ്പൊ ഒരു കാര്യം നമ്മൾ ചെയ്യാറില്ല എന്ന് പറയുമ്പോൾ, ഇപ്പൊ അങ്ങനെ ഒരു ശീലമില്ല, അതിഷ്ടല്ല, അതിൽ താല്പര്യമില്ല, അത് ചെയ്യാറില്ല, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ പറയുമ്പോൾ നമ്മൾ ഡോണ്ട് അല്ലെങ്കിൽ ഡസന്റ് ആണ് യൂസ് ചെയ്യുക. ഇപ്പൊ I, U, ദേ അതുപോലെയുള്ള പ്ലൂറൽ സബ്ജക്ട്സ് വരുമ്പോൾ ഡോണ്ടും he, she, it അതുപോലെയുള്ള സിംഗുലർ സബ്ജക്ട്സ് വരുമ്പോൾ ഡസന്റും ആണ് നമ്മൾ യൂസ് ചെയ്യുക. അപ്പോൾ അവൾ അധികം സംസാരിക്കാറില്ല എന്നാകുമ്പോൾ ഷീ ആണ് വരിക അല്ലേ? അവൾ എന്ന് പറയുമ്പോൾ ഷീ. അപ്പൊ ഷീ വരുമ്പോൾ നമ്മൾ എന്താ യൂസ് ചെയ്യുക? ഡസന്റ് ആണ്. അപ്പൊ she doesn't talk much. അധികം എന്നുള്ളതിനാണ് മച്ച് വരുന്നത്. ഓക്കെ, അപ്പൊ she doesn't talk much. ഇനി ഞാൻ അറിഞ്ഞുകൊണ്ട് ചെയ്തതല്ല. ഓക്കെ, ഞാൻ അറിഞ്ഞുകൊണ്ട് ചെയ്തതല്ല എന്ന് പറയുമ്പോൾ I didn't do it. ഇപ്പോൾ ഞാൻ ചെയ്തതല്ല, അതാണ് നമ്മൾ ആദ്യം എടുക്കുന്നത്, I didn't do it. ഇനി അറിഞ്ഞുകൊണ്ട് എന്നുള്ള ആ ഒരു ഇതാണ് നമ്മൾ ഇടുന്നത്. അത് നമ്മൾ deliberately. Okay, I didn't do it deliberately, അറിഞ്ഞുകൊണ്ട് എന്നുള്ള മീനിങ് ആണ് ഡെലിബറേറ്റ്ലിക്ക് വരുന്നത്. ഓക്കെ, ഇനി നീ അവളോട് ക്ഷമ ചോദിക്കണം. ഓക്കെ, ഇപ്പൊ ക്ഷമ ചോദിക്കണം, മാപ്പ് പറയണം, സോറി പറയണം എന്നൊക്കെ നമ്മൾ പറയും അല്ലേ? ഇതിനെന്താ നമ്മൾ പറയാ? You should apologise to her. ക്ഷമ ചോദിക്കുക എന്നുള്ളതിന് ഇംഗ്ലീഷിൽ അപ്പോളജൈസ് എന്നാണ് പറയാ. അപ്പൊ നീ അവളോട് ക്ഷമ ചോദിക്കണം എന്നുള്ളതിന് നമുക്ക് you should apologise to her. ഒരു കാര്യം ചെയ്യണം എന്ന് നമ്മൾ പറയുക should use ചെയ്തിട്ടാണല്ലേ? അപ്പൊ you should apologise to her എന്ന് പറഞ്ഞാലാണ് നീ അവളോട് ക്ഷമ ചോദിക്കണം. ഓക്കെ, ഇനി അവനത് സമ്മതിച്ചില്ല. ഓക്കെ, അവനത് സമ്മതിച്ചില്ല. അപ്പൊ ഒരു കാര്യം ചെയ്തില്ല എങ്ങനെയാ പറയാ? നമ്മൾ ഡിഡന്റ് യൂസ് ചെയ്തിട്ടാ പറയാ അല്ലേ? ഡിഡന്റ് ആണ്, did not ആണ് ആക്ച്വലി. അത് നമ്മൾ ചുരുക്കിയിട്ട് ഡിഡന്റ് ആവും. പിന്നെ നമ്മൾ കോൺവെർസേഷൻസിൽ നമ്മൾ പറയുമ്പോൾ ഈ ഡിഡന്റ് എന്നും എടുത്ത് പറയില്ല, നമ്മൾ ജസ്റ്റ് ഡിഡന്റ് എന്നൊക്കെ പറയുള്ളൂ. അപ്പോൾ അവനത് സമ്മതിച്ചില്ല എന്ന് പറയുമ്പോൾ he didn't. സമ്മതിക്കുക എന്നുള്ളതിന് എന്താ ഇംഗ്ലീഷിൽ പറയാ? Allow. Okay, A L L O W, allow. അപ്പം അവനത് സമ്മതിച്ചില്ല എന്ന് പറയുമ്പോൾ he didn't allow it. Okay, he didn't allow it. ഇനി ഞാൻ അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. ഇപ്പൊ നമ്മളൊരു കാര്യം ചെയ്യാൻ പാടില്ലായിരുന്നു എന്നുള്ളതിന് ഷുഡന്റ് have വെച്ചിട്ടാണ് നമ്മൾ പറയുക. ഓക്കെ, അപ്പോൾ ഞാൻ അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു എങ്ങനെയാ നമ്മൾ പറയാ? I shouldn't have done that. ഞാൻ അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. Okay, I shouldn't have done that. എന്ത് കാര്യങ്ങളും അത് പാടില്ലായിരുന്നു, അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു എന്ന് പറയുമ്പോൾ നമ്മൾ ഷുഡന്റ് have കഴിഞ്ഞിട്ട് ആ ഒരു വേർബിന്റെ വി ത്രീ ഫോം ആണ് നമ്മൾ യൂസ് ചെയ്യുക. ഓക്കെ, ഇവിടെ ഇപ്പോൾ I shouldn't have, നമുക്ക് he shouldn't have, she shouldn't have ഒക്കെ നമുക്ക് പറയാം. ഓക്കെ, ഇനി അതിലൊരു സംശയവുമില്ല. അപ്പൊ നമ്മൾ പല കാര്യങ്ങളും നമ്മൾ പറഞ്ഞിട്ട് അതിലെനിക്ക് ഒരു ഡൗട്ടും ഇല്ല, ഒരു സംശയവും ഇല്ല എന്നൊക്കെ പറയല്ലേ. അപ്പൊ ഇതെങ്ങനെ ഇംഗ്ലീഷിൽ പറയാ? There is no doubt about that. Okay, there is no doubt about that. ആ കാര്യത്തിൽ ഒരു സംശയവും ഇല്ല, അതിലൊരു സംശയവും ഇല്ല. അതൊക്കെയാണ് ഇതിൻ്റെ മീനിങ് വരുന്നത്. അപ്പൊ നമുക്ക് ഡെയിലി ലൈഫിൽ ഡെയിലി കോൺവെർസേഷൻസിൽ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു പത്ത് സെന്റൻസസ് നമ്മൾ പഠിച്ചു. അപ്പൊ ഇനി നിങ്ങൾ ഇംഗ്ലീഷിൽ ആരോടെങ്കിലും സംസാരിക്കുമ്പോൾ ഇതൊക്കെ ഒന്ന് ഇൻക്ലൂഡ് ചെയ്യാൻ നോക്കുക, ഇതൊക്കെ ഒന്ന് പറയാൻ നോക്കുക. അപ്പൊ നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ ഇംഗ്ലീഷ് ഒന്ന് ബെറ്റർ ആവുന്നത് പോലൊക്കെ ഫീൽ ചെയ്യും. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലത്തെ കൂടുതൽ വീഡിയോസ് വേണമെങ്കിൽ കോമെൻറ്റ് ചെയ്യുക. Thank you.
English Mithra. Stop worrying, start learning.